ഇന്നും ഞാൻ ഈ ലാഡറിൽ വലിഞ്ഞു കയറിയത് ഇവിടെ നിൽക്കുന്ന ലെവലോലിക്ക വിളവെടുക്കാനാണ്. ഇപ്പോൾ ഏകദേശം വിളവെടുത്ത് കഴിഞ്ഞു. ഈ വേറൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഈ ലെവലോലിക്കയുടെ വിളവെടുപ്പ് കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ലെവലോലിക്ക വിളവെടുത്തത് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അതുകൊണ്ടാ ഇന്ന് ഇത്രയും ലെവലോലിക്കയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ തവണയാണ് ഇത്രയും ലെവലോലിക്ക ഞാൻ വിളവെടുക്കുന്നത്. ഇനിയും ഒരുപാട് ലെവലോലിക്ക ഇവിടെ എല്ലായിടത്തും നിൽപ്പുണ്ട്. ഇനി അടുത്ത ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളവെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് ഇത്രയും ഉപ്പിട്ട് സൂക്ഷിക്കാനുള്ളതാണ്. നമുക്ക് ഈ തോട്ടത്തിൽ മറ്റെന്തെങ്കിലും കൂടെ കിട്ടുമെന്ന് നോക്കാം. ഇതാ എൻ്റെ ഒടിച്ചൂത്തി നാരത്തിലൊരു വലിയ വലിയൊരു നാരങ്ങ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, സാധാരണക്കാൾ അല്പം കൂടെ വലിപ്പമുള്ള ഒന്നാണ് ഇത് കണ്ടോ. ഇത് നമുക്കൊന്ന് വിളവെടുക്കാം. ഇത് നമുക്ക് ഇന്നത്തെ കറിക്ക് ഈ ഒരു നാരങ്ങ മതി ഇന്നത്തെ ഒരു കറിക്ക്. കണ്ടോ, കുരു ഉണ്ടാവില്ല ഇതിൽ. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടാകുന്ന നോക്കാം, ഇതിൽ ഇനിയും കാണും. വേണ്ട, ഇതിനിടയിലൊക്കെ ചെറിയ നാരങ്ങ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് പക്ഷേ ഇത്ര വലിപ്പമില്ല, അല്പം കൂടെ ചെറുതാണ്. ഇപ്പോൾ എനിക്കിന്ന് ഈ സീസണിൽ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള നാരങ്ങയാണ് ഇത്. കണ്ടോ, ഇനി ഇവിടെയൊക്കെ വേറെയൊക്കെ നിപ്പുണ്ടെന്ന് തോന്നുന്നു. വേണ്ട, ഇവിടെ നിപ്പുണ്ട്. അത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇനി ഉണ്ടാന്ന് നോക്കട്ടെ. ഏ അവിടെ ഒരു നാരങ്ങ വീണ് കിടക്കുകയാണ് കേട്ടോ, അതും കൂടെ ഒന്ന് എടുക്കാം. കണ്ടോ, ഇന്ന് ഇന്ന് മൊത്തം നാല് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ രണ്ട് ദിവസത്തേക്ക് കറി വയ്ക്കാനുണ്ടാവും. ഇത് ഇന്ന് കിട്ടിയത് കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ് കണ്ടോ. ഇത്രയും നാരങ്ങയും അതുപോലെ തന്നെ ലവലോലിക്കയും കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം.